ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്താ മുത്തുനബി പറഞ്ഞെന്നറിയോ? റസൂലുള്ളാഹി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ദാവു അംറാലകും ബിസ്സദഖ, നിങ്ങളുടെ രോഗങ്ങളെ നിങ്ങൾ സ്വദഖ കൊണ്ട് ചികിത്സിച്ചോളൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ ചൊല്ലി, ഉറക്കെ ചൊല്ലി, നിങ്ങളുടെ രോഗങ്ങളെ നിങ്ങൾ സ്വദഖ കൊണ്ട് ചികിത്സിച്ചോളൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രോഗത്തിന് ശമനം കിട്ടും സ്വദഖ കൊണ്ട്. ഒന്ന്, ആ രോഗം കൊണ്ടുള്ള പ്രയാസങ്ങളില്ലാതെയാവും. അതേപോലെ മാരക രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും സ്വദഖ കൊണ്ട്. ഇതൊക്കെ അള്ളാന്റെ ഹബീബ് പറഞ്ഞതാ. പക്ഷെ നമ്മൾ പണ്ടേ ആരോ പറഞ്ഞു പഠിപ്പിച്ചാണ്, ഷുഗർ വന്നാൽ ഷുഗർ അയാളെ കൊണ്ടേ പോവുള്ളൂ. അള്ളാന്റെ ഹബീബ് പറയാ പടച്ച റബ്ബിന് മാറ്റാൻ കഴിയാത്ത രോഗമില്ല. നമ്മൾ പറയാ ഷുഗർ മാറൂല. കുഴപ്പം റബ്ബിൻ്റെ അടുത്തല്ല, നമ്മളടുത്താ. അന ഇന്ത തന്നെ അബദീബി, എൻ്റെ അടിമ എന്നെ എങ്ങനെയാണോ വിചാരിക്കണം അതേമാതിരിയാണ് ഞാനെന്നാ. എൻ്റെ ഷുഗർ മാറൂല എന്നാ ഞാൻ വിചാരിച്ചത്, മാറൂല തന്നെ മാറുന്ന അള്ളാഹു താലാക്ക് മാറ്റിത്തരാൻ കഴിയുന്ന റബ്ബ് ചിലപ്പോൾ മാറ്റിത്തരും. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മഹാനവറുകൾ ഇങ്ങനെ അങ്ങാടിയിൽ, മദീനയിൽ അങ്ങാടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, അബൂദർ തങ്ങളെ, നിങ്ങളുടെ വീട് തീ കത്തുന്നുണ്ട്, നിങ്ങളുടെ വീട് തീ കത്തുണ്ട്. അബൂദർ തങ്ങൾ പറഞ്ഞു, ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരാൾ ഓടിക്കതച്ചു വന്നിട്ട് പറഞ്ഞു, അബൂദർ തങ്ങളെ, നിങ്ങളുടെ വീടിന് തീ പിടിച്ചിട്ടുണ്ട്. അബൂദർ പറഞ്ഞില്ല. ഇവര് പറയാ, ഞങ്ങൾ ഞാൻ കണ്ടു അങ്ങയുടെ വീട് തീ പിടിക്കുന്നുണ്ട്. ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മൂന്നാമതൊരാൾ വന്നിട്ട് പറഞ്ഞു, അബൂദർ തങ്ങളെ, അങ്ങയുടെ വീട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അബൂദർ പറഞ്ഞില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ നാലാമതൊരാൾ വന്നിട്ട് പറഞ്ഞു, അബൂദർ തങ്ങളെ, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള വീടുകളൊക്കെയും തീ പിടിച്ചു, എല്ലാം നശിച്ചുപോയി. അങ്ങയുടെ വീട്ടിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ തീയങ്ങണഞ്ഞുപോയി. ഇത് കേട്ട ആളുകൾ ചോദിച്ചു, അബൂദർ തങ്ങളെ, നിങ്ങളോട് ആദ്യത്തെ മൂന്നാളുകളും വന്ന് വീട് തീ കത്തുന്നു എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ വീട് തീ കത്തുന്നില്ല എന്ന്? എങ്ങനെ നിങ്ങളത് പറഞ്ഞത്? അപ്പൊ പറഞ്ഞു, പ്രിയമുള്ളവരെ, എൻ്റെ ഹബീബ് എന്നോടൊരു കാര്യം പറയാ, നിങ്ങൾ എന്നിട്ട് അതിനെ എതിര് പറയാ, എന്നിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കുക, എൻ്റെ ഹബീബിനെ തള്ളുകയോ? അബൂദറിനെ അതിന് കിട്ടൂല. എന്നോട് എൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് റസൂലുള്ള ഒരു ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞത്, അബൂദറേ, നിങ്ങളെല്ലാ ദിവസവും രാവിലെ ആ ദിക്ർ മൂന്ന് തവണ ചൊല്ലിയാൽ നിങ്ങളൊരു പ്രയാസവും ബാധിക്കൂല എന്ന് റസൂലുള്ള എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെയും ആ ദിക്ർ ചൊല്ലിയിട്ടാ വീട്ടിൽ നിന്ന് പുറത്തു പോന്നത്.
റസൂലുള്ള പറയാതെ ചൊല്ലിയ ഒന്നും പറ്റൂലാന്ന്. നിങ്ങൾ വന്നിട്ട് പറയാം എന്നെ എൻ്റെ വീട് തീ കത്തുണ്ട്. ഞങ്ങൾ പറയുന്നതോ വിശ്വസിക്കേണ്ടത് എൻ്റെ ഹബീബ് പറയുന്നതോ? ലോകം മുഴുവൻ എൻ്റെ ഹബീബ് പറയുന്നതിനെതിരായി നിന്നാലും ഞാൻ എൻ്റെ ഹബീബ് പറയുന്നിടത്താ നിൽക്കുക, ലോകത്തിന്റെ കൂടെ നിൽക്കൂല എന്ന് മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. അതിൻ്റെ പേരാണ് ഈമാൻ. യാ അയ്യുഹല്ലദീന ആമനൂ ആമീനൂ. അതാ അള്ളാഹ് പറഞ്ഞ മുഅ്മിനീങ്ങളെ, നിങ്ങൾ വീണ്ടും വിശ്വാസികളാവണം തന്നെ നിങ്ങളെ വിശ്വാസം സുദൃഢാകണം. അതാണ് അബൂദറിൻ്റെ ഈമാൻ. പടച്ച റബ്ബ് അങ്ങനെയുള്ള ഈമാൻ ഞമ്മക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.